ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലുള്ള ആക്രി ഐറ്റംസ് കൊണ്ട് ഒരു കുഞ്ഞു ഗാർഡൻ സെറ്റ് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള ചരളും അതുപോലെ തന്നെ ചിരട്ടയും ടയറും ഇതൊക്കെ കൊണ്ടാണ് ഗാർഡൻ സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു സൈഡിലോട്ടായിട്ട് നിൽക്കുന്ന മാവിൻ്റെ ചുവട്ടിലാണ് ഈ കുഞ്ഞു ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഒരുപാട് പുല്ലും കാടും എല്ലാം പിടിച്ചു നിൽക്കുന്നുണ്ട്. അവിടെ കുറച്ച് ചെടികൾ ഞാൻ നട്ടിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏത് കോണിലും ഒരു കിടിലൻ ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ആ ചെടികൾ അതുപോലെ നിർത്തിക്കൊണ്ട് അതിൻ്റെ ചുവട്ടിലുള്ള എല്ലാ കാടുകളും ഇതുപോലെ പുഴുത് മാറ്റി കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് തന്നെയാണ് പുഴുത് മാറ്റി കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിൽ കിടന്ന കല്ലുകളുണ്ടല്ലോ, അതൊന്നും കളയാതെ ഇതുപോലെ പറക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഇതെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. ഇവിടെ അതിര് കെട്ടിത്തിരിച്ചപ്പോൾ ഒരു തിട്ട പോലെ ഉണ്ടായിരുന്നു. അവിടെയും നമുക്ക് ചെടിച്ചട്ടികൾ വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെയും വൃത്തിയാക്കി എടുക്കണം. പായലും കരിയിലയും ഒക്കെ നിറഞ്ഞ് വൃത്തികേടായിരിക്കുകയാണ്. പിന്നെ ഇങ്ങോട്ടായിട്ട് ഒരു പനിക്കൂർക്കയും നിൽക്കുന്നുണ്ട്. അതിനെയും ഒഴിവാക്കാതെ നമുക്ക് അവിടെ തന്നെ നിർത്തി കൊടുക്കാം. ഇവിടത്തെ കാടെല്ലാം പുഴുതെടുക്കാൻ വേണ്ടി ഈ പനിക്കൂർക്കയെ ഒരു കയർ കൊണ്ട് കെട്ടി അടുത്ത് നിന്ന പേരയിലോട്ട് ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് ഏകദേശം കാടെല്ലാം പുഴുത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരു ചൂല് കൊണ്ട് തൂത്ത് കൂട്ടി കൊടുക്കാം. കണ്ടോ, അതിര് തിരിച്ച ആ സൈഡിലും ഇതുപോലെ ചൂല് കൊണ്ട് തന്നെ ഫസ്റ്റ് നമുക്ക് നന്നായി നീറ്റാക്കി തൂത്തെടുക്കാം. ഇനി അപ്പുറത്തെ പുരയിടത്തിൽ നിന്ന് ഇങ്ങോട്ട് ചാഞ്ഞു നിൽക്കുന്ന പൂച്ചെടികളെല്ലാം കൊടുവാൾ കൊണ്ട് വെട്ടി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ സൈഡ് കുറച്ചും കൂടി നീറ്റായിട്ട് കിട്ടാൻ വേണ്ടി പായലുകളെല്ലാം ഇതുപോലെ ചുരണ്ടി മാറ്റി കൊടുക്കാം. നന്നായി തൂത്ത് നീറ്റാക്കി കൂട്ടിക്കൊടുത്തതിന് ശേഷം ചവറുകളെല്ലാം ഇതുപോലെ വാരാം. ഇതിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾ മാറ്റിവെക്കാം.
വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവിൻ്റെ ഏരിയ ഇതുപോലെ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ പായൽ ചുരണ്ടി കൊടുത്തില്ലായിരുന്നോ, അവിടെ നന്നായി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി കഴുകി കൊടുക്കാം. കഴുകുന്നതിനോടൊപ്പം പായലും ഒന്ന് ചുരണ്ടി കൊടുക്കുന്നുണ്ട്, ഒന്നും കൂടി നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണേ. അപ്പോൾ ഇവിടെ ഫുള്ളായും നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഒരു ടയർ സ്കൂട്ടിയുടെ ആണേ, അത് ഇതാ ഇതുപോലെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ടയർ മാത്രമല്ലേ, 3 ടയർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ മാവിൻ്റെ ചുവടൊന്ന് ലെവലാക്കി കൊടുക്കണം. ദാ ഇതുപോലെ ഒരു കമ്പി യൂസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ മണ്ണെല്ലാം ഇളക്കി മാറ്റി കൊടുത്ത് ഇതിനെ ലെവലാക്കി എടുക്കുന്നത്. എന്നാലേ ഇവിടെ ടയർ വെച്ച് കൊടുക്കാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ താന്നും പൊങ്ങിയും നിൽക്കും. ഇനി നമ്മൾ നേരത്തെ പറക്കി മാറ്റി വെച്ചിരുന്ന കല്ലുകളെല്ലാം മാവിൻ്റെ ചുവട്ടിൽ ദാ ഇതുപോലെ ചേർത്ത് തന്നെ വെച്ച് കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടയറിലായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ഞാൻ നേരത്തെ ടയറിൽ കുറച്ച് മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ, അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ദാ ഈ ഒരു ടയറിന് വൈറ്റ് കളർ പെയിൻ്റാണ് അടിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ടയറിന് ഫുള്ളും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടൈലിൻ്റെ പീസ് കൊണ്ട് തന്നെ മണ്ണുകളെല്ലാം ദാ ഇതുപോലെ മുകളിലോട്ടാക്കി കൊടുത്ത് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. അതിനുശേഷം ബാക്കി 2 ടയറും കൂടി എടുത്തിട്ടുണ്ട്, അതിലും പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് തോന്നിയത് ഈ ടയർ വെച്ചത് ശരിയായില്ലെന്ന്. അങ്ങനെ അതിനെ അവിടെ നിന്ന് ഇളക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ടയറിലിരുന്ന മണ്ണുകളെല്ലാം കോരി മാറ്റി കൊടുക്കാം. ഈ 2 ടയറുകളും നനഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒരു ഉണങ്ങിയ തുണി കൊണ്ട് നന്നായി തുടച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിന് രണ്ടിനും ഒരേ കളർ പെയിൻ്റാണ് അടിച്ചു കൊടുക്കുന്നത്. യെല്ലോ കളർ പെയിൻ്റാണ് അടിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ടയറുകൾ രണ്ടും ഫുൾ കവർ ചെയ്തുകൊണ്ട് തന്നെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. ആ ടൈം കൊണ്ട് നമുക്ക് കുറച്ച് ചിരട്ടകൾ വേണം, അതിൽ പെയിൻറ്റും ചെയ്തെടുക്കണം. ദാ ഇതുപോലെ കുറച്ച് ചിരട്ടകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിരട്ടകൾക്കെല്ലാം ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. കുറച്ച് ചിരട്ടകൾ ബ്ലാക്ക് നിറത്തിൽ കാണുന്നത് ഞാൻ എന്തോ ആവശ്യത്തിന് വേണ്ടി ഇതിൽ പെയിൻറ്റ് ചെയ്ത് വെച്ചതാണേ.
അങ്ങനെ ചിരട്ടകൾ ഫുള്ളും പെയിൻറ്റ് ചെയ്ത് നന്നായി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ പെയിൻറ്റ് നന്നായി ഡ്രൈ ആയതിന് ശേഷം ഇനി നമുക്ക് യെല്ലോ കളർ പെയിൻറ്റ് ഇതുപോലെ ഒരു കുഞ്ഞു ബ്രഷിലെടുത്ത് ചിരട്ട നിറച്ചും ഡോട്ടുകൾ ഇട്ട് കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെയാണ് ഡോട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചിരട്ടകളിലെല്ലാം യെല്ലോ കളർ ഡോട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടിൻ്റെ മുറ്റത്ത് കാണുന്ന ഇതുപോലത്തെ ചരളുകളാണ്. കണ്ടോ, ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കല്ലുകളായിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ഇതുപോലെ കുറച്ചധികം ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി വൃത്തിയാക്കിയെടുത്ത സ്ഥലത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ ബേബി മെറ്റിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അത് എല്ലാവരുടെയും കയ്യിൽ കാണണമെന്നില്ലല്ലോ, ഇതാകുമ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുന്നതാണ്. അപ്പോൾ ബേബി മെറ്റിലും ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കുന്ന ഒരു ഐറ്റംസും ഇല്ല എന്ന് കരുതി നിങ്ങൾ ഗാർഡൻ സെറ്റ് ചെയ്യാതെ ഇരിക്കേണ്ട. ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള കല്ലും മണ്ണും എല്ലാം മതി നമുക്കൊരു ഭംഗിയിൽ തന്നെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ മാവിൻ്റെ ചുവട്ടിൽ ഫുള്ളും നമ്മൾ നേരത്തെ എടുത്ത ചരളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ മഴ പെയ്യുമ്പോഴും ചെടികൾക്ക് വെള്ളം ഒഴിക്കുമ്പോഴും നമ്മുടെ ചെടിച്ചട്ടിയിലും അല്ലെങ്കിൽ ടയറിലും മണ്ണുകൾ തെറിക്കുകയില്ല. പിന്നെ നമ്മൾ നേരത്തെ വലിയ കല്ലുകൾ മാവിൻ്റെ ചുവട്ട് ചേർത്തിട്ട് കൊടുത്തില്ലായിരുന്നോ, അതിന് റൗണ്ടായിട്ട് പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിരട്ടകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ടയറുകൾ ഓരോന്നും ഇതുപോലെയായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം മണ്ണുകൾ നിറച്ച് കൊടുക്കാം. നമ്മൾ സാധാ ചെടിച്ചട്ടിയിൽ എങ്ങനെയാണോ മണ്ണ് നിറയ്ക്കുന്നത് അതുപോലെ തന്നെ ഇതിലും നിറച്ച് കൊടുക്കാം. അങ്ങനെ 3 ടയറിലും മണ്ണ് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെടികളാണ് നട്ടുകൊടുക്കാനുള്ളത്. ഇതിൽ ഓരോന്നിലും എൻ്റെ കയ്യിലുള്ള 3 തരം ചെടികളാണ് നട്ടുകൊടുക്കുന്നത്. 10 മണി ചെടികളാണ് നട്ടുകൊടുക്കുന്നതെങ്കിൽ പുറത്ത് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഇതാ ഇതുപോലെ ചെടികളും നട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഈ മാവിൻ്റെ ചുവട്ടിലെ ബോർഡറായിട്ട് വരുന്ന ആ പോർഷൻ റൗണ്ട് ചെയ്തുകൊണ്ട് ദാ ഇതുപോലത്തെ ഒരു പുല്ലിൻ്റെ ചെടിയും പിന്നെ തെറ്റി പോലത്തെ ഒരു ചെടിയുമാണ് നട്ടുകൊടുക്കുന്നത്. പിന്നെ അവിടെയായിട്ട് ഗ്രാസിൻ്റെ ഞാൻ നേരത്തെ നട്ടുപിടിപ്പിച്ച ഒരു ചെടിയും കൂടി നിൽക്കുന്നുണ്ട്. അത് ഞാൻ ഒന്നും ചെയ്തില്ല, അതുപോലെ തന്നെ നിർത്തി കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ അതിരിൻ്റെ സൈഡ് വൃത്തിയാക്കിയില്ലായിരുന്നോ, അവിടെ കുറച്ചും കൂടി ഭംഗി തോന്നിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു നെറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഇനി നമുക്ക് മാവിൻ്റെ ചുവട്ടിലെ ആ കുറച്ച് കല്ലുകൾ മാറ്റി കൊടുത്തതിന് ശേഷം ഒരു മണി പ്ലാന്റ് നട്ടുവെച്ചിരിക്കുന്ന പോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ടയറുകൾ തമ്മിലുള്ള ഗ്യാപ്പ് വരുന്ന പോർഷനിൽ ഇതുപോലെ ടൈലിൻ്റെ പീസ് ആ ചരളൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം വെച്ച് കൊടുത്ത് ചരളുകളൊന്ന് നേരെയാക്കി കൊടുക്കാം. ഈ മാവിൻ്റെ ഫ്രണ്ട് സൈഡിൽ മാത്രമേ 3 ടയറുകൾ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി ബേക്ക് സൈഡിലായിട്ട് ചെടികൾ നിൽക്കുന്ന പോട്ടുകൾ വെച്ച് കൊടുക്കാം. മൊത്തത്തിൽ 3 പോട്ടുകളാണ് വെച്ച് കൊടുക്കുന്നത്. അവിടെയും ഇതുപോലെ ക്യാപ്പ് വരുന്ന പോർഷനിൽ ടൈലിൻ്റെ പീസുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബോർഡറായിട്ട് നട്ടുകൊടുത്ത ആ പോർഷനിൽ ചരലുകൾ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അവിടെയും ഇതുപോലെ ചരലുകൾ ഇട്ട് കൊടുക്കാം. പിന്നെ നോക്കിയപ്പോൾ ഈ സൈഡിൽ ഒന്നുമില്ലാത്തതുപോലെ തോന്നിയത് കൊണ്ട് അവിടെയും ഒരു പ്ലാന്റ് നട്ടുകൊടുത്തിട്ടുണ്ട്. ഒരു ടൈൽ പീസും കൂടി ഇതിൻ്റെ സൈഡിലോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നെറ്റ് വിരിച്ചു കൊടുത്ത അതിരിൻ്റെ സൈഡിൽ നേരത്തെ ഞാൻ നട്ടുവെച്ചിരുന്ന ചെടികളുടെ പോട്ടുകൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഗാർഡൻ എങ്ങനെ വേണമെങ്കിലും അറേഞ്ച് ചെയ്തെടുക്കാം. ഞാൻ എൻ്റേതായ രീതിക്കാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്തെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്കൊരു ഐഡിയയും കൂടി തന്നതാണ്. എത്ര ചീത്തയായി കിടക്കുന്ന സ്ഥലത്തും ഒരു ചിലവുമില്ലാതെ നമ്മുടെ കയ്യിലുള്ള ആക്രി ഐറ്റംസ് വെച്ചിട്ട് ഒരു ഗാർഡൻ Easy ആയിട്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ലാസ്റ്റ് നമ്മൾ നട്ടുകൊടുത്ത ചെടികൾക്കെല്ലാം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണേ. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവർക്കും ഈ കുഞ്ഞു ഗാർഡൻ ഇഷ്ടമായോ? പിന്നെ ഞാൻ ആ നെറ്റ് മാറ്റിയതിന് ശേഷവും ചെടിച്ചട്ടികൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഒരു ചിലവുമില്ലാതെ വീട്ടിലുള്ള ആക്രി ഐറ്റംസ് വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.